പ്രശസ്തമായ പള്ളത്താംകുളങ്ങര ആൾത്തൂക്കം ഭക്തി നിർഭരമായി. വൈപ്പിനിലെ കുഴുപ്പുള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കുംഭമാസത്തിൽ ഭരണി ദിവസം സമാപിക്കുന്ന 8 ദിവസത്തെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ദിവസേന നടക്കുന്ന ആറാട്ടിനു പുറമെ വേല, പടയണി, താലപ്പൊലി, കൂടാതെ തൂക്കം എന്നിവയും ഭരണി ദിവസം നടത്തപ്പെടുന്നു. ഗ്രാമീണ ഭംഗി ചോരാതെ പഴമ നിലനിർത്തിക്കൊണ്ട് ഈ ഭഗവതി ക്ഷേത്രം നാടിന്റെ അമ്മയായി അനുഗ്രഹിച്ചു പോരുന്നു. താലപ്പൊലി മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടക്കുന്ന തൂക്കം ദർശിക്കാൻ ക്ഷേത്രാങ്കണത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തൂക്കക്കാരൻ ക്ഷേത്രാങ്കണത്തിലെത്തി ദക്ഷിണ സ്വീകരിച്ചതിനു ശേഷം ചാടയിലെത്തും. തുടർന്ന് കുട്ടികളെ എടുത്തുപൊക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഇതിന്റെ സങ്കല്പത്തെക്കുറിച്ച് ക്ഷേത്രം ദേവസ്വം ബോർഡ് അംഗം പറയുന്നു.
ദാരിക നിഗ്രഹം കഴിഞ്ഞ് കാളി, കോപാവിഷ്ടയായ കാളി ഓടി വരികയാണ്. അപ്പോൾ ആ വഴിയിൽ ശിവൻ ഇത് നേരത്തെ കണ്ടറിഞ്ഞ് ഇവള് ഭയങ്കര കോപാവിഷ്ടയായി, അതുകൊണ്ട് തൻ്റെ രണ്ട് കുട്ടികളെയും, ചെറിയ കുഞ്ഞുങ്ങളെ, ബാലസുബ്രഹ്മണ്യനെയും ഗണപതിയെയും ആ ഇവര് വരുന്ന വഴിയിൽ കിടത്തുകയാണ്. അപ്പോൾ ഇവര് കുട്ടികളെ കണ്ടപ്പോൾ ഈ കാളിയുടെ മാതൃഹൃദയം പെടഞ്ഞു എന്നാണ് പറയണത്. എന്നിട്ട് ഈ കുട്ടികളെ വാരി പുണർന്ന് എടുക്കുകയാണ്. അതോടുകൂടി കാളിയുടെ ദേഷ്യം ശമിക്കുന്നു. അതിനെ ആസ്പദമാക്കിയിട്ട് ഈ ഗരുഡൻ തൂക്കത്തിൽ കുട്ടികളെ എടുത്ത് പലരും വഴിപാടായിട്ട് കുട്ടികളെ എടുത്ത് ഇങ്ങനെ തൂക്കച്ചാടിൽ കറക്ക കുറച്ച് നേരം എടുത്ത് പൊക്കി, എന്നിട്ട് പിന്നെ ചാട് താത്തി കുട്ടികളെ അവരവരുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു വഴിപാടാണ്. ഗരുഡൻ തൂക്കത്തിൽ കുട്ടിയെ.
തുടർന്ന് ചാടിൽ കയറി തൂക്കക്കാരൻ 3 വട്ടം ക്ഷേത്രം വലം വെക്കുന്നു. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്.